കാലാവധി അവസാനിച്ച ഇടുക്കി ദേവികുളം സബ് RTO ഓഫീസിലെ വാഹനത്തിന് പകരം ഇനിയും പുതിയ വാഹനമെത്തിയില്ല. 15 വർഷം പഴക്കം ചെന്നതോടെയായിരുന്നു നിലവിലുണ്ടായിരുന്ന വാഹനം നിരത്തൊഴിഞ്ഞത്. പുതിയ വാഹനം എത്താതായതോടെ ഉദ്യോഗസ്ഥരും പ്രതിസന്ധിയിലാണ്.
തൊടുപുഴ, പീരുമേട്, ഉടുമ്പൻചോല സബ് RTO ഓഫീസുകൾക്ക് പിന്നാലെയായിരുന്നു ദേവികുളം സബ് RTO ഓഫീസിലെ വാഹനവും കാലാവധി അവസാനിച്ചതോടെ നിരത്തൊഴിഞ്ഞത്. പക്ഷേ മാസങ്ങൾ പിന്നിട്ടിട്ടും പുതിയ വാഹനമോ പകരം സംവിധാനമോ ഒരുങ്ങിയിട്ടില്ല. ഇപ്പോഴും ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകളിലെത്താനും അപകടങ്ങൾ ഉണ്ടാകുന്നിടത്ത് എത്താനും വാഹനമില്ലാത്ത അവസ്ഥയിലാണ് ഉദ്യോഗസ്ഥർ. ഇത് വലിയ പ്രായോഗിക ബുദ്ധിമുട്ടുയർത്തുന്നുണ്ട്.
വാഹനങ്ങൾ അനുവദിക്കുക എന്നുള്ളതും അതിനുള്ള ചെലവുകൾ വഹിക്കുക എന്നുള്ളതും ഗവൺമെൻറ് അടിയന്തിരമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. പലപ്പോഴും പല വർക്ക്ഷോപ്പുകളിലും ഇവരുടെ എല്ലാം വാഹനങ്ങൾ പണി തീർത്തതിന് ശേഷം പൈസ കിട്ടാതെ ബുദ്ധിമുട്ടുന്ന സാഹചര്യം മുമ്പുണ്ടായിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിലും വാഹനങ്ങളില്ലാത്തത് കൊണ്ട് ഈ പറഞ്ഞ പരിപാടികളൊന്നും നടക്കുന്നില്ല. പല ആളുകൾക്കും വേണ്ട സേവനങ്ങൾ അവിടെ നിന്ന് കിട്ടാതെ ബുദ്ധിമുട്ടിയാണ്. അതുകൊണ്ട് ആവശ്യമായ വാഹനങ്ങൾ ഉടനടി അത് അനുവദിക്കുന്ന കാര്യത്തിൽ അടിയന്തിരമായി ഗവൺമെൻറ് ഇടപെടണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നിലവിൽ മോട്ടോർ വാഹന വകുപ്പ് സ്ക്വാഡിന് മാത്രമാണ് ഇലക്ട്രിക് കാർ ഉള്ളത്. ഓഫീസ് ആവശ്യത്തിന് ഈ വാഹനം ഉപയോഗിക്കാനാവില്ല. വാഹനമില്ലാതായതോടെ നിരത്തിലെ വാഹന പരിശോധനയും താളം തെറ്റി. വട്ടവടയും മറയൂരുമൊക്കെ അടങ്ങുന്ന വിശാലമായ ഭൂപ്രദേശമാണ് ദേവികുളം സബ് RTO ഓഫീസിന് കീഴിൽ വരുന്നത്. ദൈനംദിന ആവശ്യങ്ങൾക്ക് മാത്രമല്ല, അടിയന്തര സാഹചര്യങ്ങളിൽ പോലും വാഹനം ലഭ്യമില്ലാത്തതിന്റെ പ്രതിസന്ധി ഉദ്യോഗസ്ഥരെ വലയ്ക്കുന്നുണ്ട്. പുതിയ വാഹനമോ പകരം വാഹനമോ എത്തിച്ച് പ്രശ്നപരിഹാരം കാണണമെന്നാണ് ആവശ്യം. Keralavision News, Idukki.